സ്പെയിനിലെ ബാഴ്സലോണയിലെ അതിപ്രശസ്തമായ ചർച്ചാണ് സഗ്രാഡ ഫെമിലിന. ഒറ്റനോട്ടത്തിൽ ഈ ഒരു പള്ളി പൂർത്തിയായി നമുക്ക് തോന്നുമെങ്കിലും 140-ലേറെ വർഷമായിട്ടും പണി തീരാത്ത ഒരു പള്ളിയാണിത്. 1882-ലാണ് ആദ്യമായി ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ആർക്കിടെക്റ്റായ ഫ്രാൻസിസ്കോ ഡി പോള ഡെൽവില്ലാറിന്റെ കീഴിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. എന്നാൽ പിന്നീട് അദ്ദേഹം രാജിവെച്ചതോടെ ഗാഡി മുഖ്യ എന്ന മറ്റൊരാൾ അത് ഏറ്റെടുത്ത് തന്റേതായ ശൈലിയിലേക്ക് മാറ്റിമറിച്ചു. 1926-ൽ ഇദ്ദേഹം മരിക്കുമ്പോൾ ചർച്ചിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നില്ല. പിന്നീട് നടന്ന പല ആഭ്യന്തര കലാപങ്ങളിലും ചർച്ചിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ നശിപ്പിക്കപ്പെട്ടതോടെ അതിന്റെ നിർമ്മാണം വീണ്ടും പ്രതിസന്ധിയിലായി. പിന്നീട് കലാപങ്ങൾക്കെല്ലാം ശേഷം പള്ളിയുടെ നിർമ്മാണം പുനരാരംഭിച്ചെങ്കിലും എങ്ങനെ ഇത് മുൻപോട്ട് കൊണ്ടുപോകണമെന്ന ആശങ്കയുമുണ്ടായിരുന്നു. എങ്കിലും 1800-കളുടെ ആ തനിമ നഷ്ടപ്പെടാതെ ഇത് പൂർത്തീകരിക്കാനാണ് സർക്കാരിന്റെയും സാഗ്രഡ ഫാമിലിയുടെയും പ്രധാന ലക്ഷ്യം. ഇപ്പോഴും പണിതുകൊണ്ടിരിക്കുന്ന ഈ ഒരു പള്ളി 2034-ൽ പൂർത്തീകരിക്കുമെന്നും കരുതപ്പെടുന്നു. മാത്രമല്ല, ഇതിനോടകം തന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ചർച്ച് എന്ന ബഹുമതിയും ഇത് സ്വന്തമാക്കിയിട്ടുണ്ട്.